മയ്യിൽ ചലഞ്ചേഴ്സ് സ്വർണ്ണക്കപ്പ് ഫുട്ബോളിൽ എഫ് സി പയ്യന്നൂർ ജേതാക്കളായി. ഫൈനലിൽ ചലഞ്ചേഴ്സ് മയ്യിലിനെ ഏകപക്ഷീയമായ നാല് ഗോളിന് പയ്യന്നൂർ തകർത്തു. വിജയികൾക്ക് സിനിമാ താരം നിർമ്മൽ പാലാഴി ട്രോഫികൾ സമ്മാനിച്ചു.
ഇത് വീണ്ടും രണ്ട് ഗോളുകൾ. ഇത് വീണ്ടും വീണ്ടും മുഹമ്മദിന്റെ മുന്നേറ്റത്തിൽ ജേഴ്സി നമ്പർ പതിനൊന്ന്.
മയ്യിൽ സ്വർണ്ണക്കപ്പിൽ മുത്തമിടാൻ ചാലഞ്ചേഴ്സ് മയ്യിലും എഫ് സി പയ്യന്നൂരും പോരിനിറങ്ങിയപ്പോൾ സാക്ഷ്യം വഹിക്കാൻ എത്തിയത് ആയിരങ്ങൾ. കാണികളുടെ ആവേശപ്പെരുമഴയിൽ രാഹുലിന്റെ മിന്നും ഫ്രീ കിക്കോടെ ചാലഞ്ചേഴ്സ് മയ്യിൽ ആദ്യം അപായ സൂചന നൽകി. ഒന്നാം പകുതിയുടെ അവസാനം വരെ ഇരു ടീമുകളും പൊരുതി. എഫ് സി പയ്യന്നൂരിന്റെ മിന്നും താരം മുഹമ്മദ് ഒന്നാം പകുതി അവസാനിക്കാൻ അഞ്ചു മിനിറ്റുള്ളപ്പോൾ ആദ്യ ഗോൾ നേടി. ഗോൾ വീണതോടെ ചാലഞ്ചേഴ്സ് മയ്യിൽ പതറി. പ്രതിരോധ കോട്ട തകർന്നതോടെ പയ്യന്നൂരിന്റെ വരുതിയിലായി കളി. രണ്ടാം പകുതിയിൽ മുഹമ്മദ് തന്റെ രണ്ടാം ഗോൾ നേടിയതോടെ കളിയുടെ പൂർണ്ണ നിയന്ത്രണം പയ്യന്നൂരിനായി. മുഹമ്മദിന്റെ തന്നെ മുന്നേറ്റത്തിൽ വാഹിദ് മൂന്നാം ഗോൾ നേടി. തൊട്ടു പിന്നാലെ തന്റെ നാലാം ഗോളടിച്ച് മുഹമ്മദ് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട കിരീടം എഫ് സി പയ്യന്നൂരിനായി വീണ്ടെടുത്തു. C P M Mayyil area secretary N Anilkumar, Kolachery block Congress committee president K P Sasidharan എന്നിവർ കളിക്കാരുമായി പരിചയപ്പെട്ടതോടെയാണ് മത്സരം ആരംഭിച്ചത്. തിങ്ങി നിറഞ്ഞ കാണികളുടെ ആരവത്തിനിടയിലേക്ക് സിനിമാ താരം നിർമ്മൽ പാലാഴി മുഖ്യാതിഥിയായി എത്തി. തന്റെ ഹിറ്റ് ഡയലോഗ് വേണമെന്നായി കാണികൾ.
സുരേന്ദ്രേട്ടാ, എന്താന്ന് വെച്ചാല് മനസ്സിന്റെ ഓരോ സന്തോഷം സമാധാനമൊക്കെ പാടെ നിങ്ങൾ എമ്മായി ഓർപ്പിക്കലാന്ന് ഭയങ്കര പൊട്ടലാണ് നിങ്ങള്. നിങ്ങൾ വീട്ടിൽ പോയി വീട്ടിലടിച്ചപ്പോ ഞാനും ബാബേട്ട കൂടെ സ്ഥാപനത്തിലെ ബാബേട്ട എന്താണ് ബാബേട്ടാ?
ഒറ്റ കൊടുത്താൽ കിട്ടാവുന്ന നക്കാപ്പിച്ച കാശ് നിനക്ക് ആ പിച്ച എഴുതി മാറുന്നല്ലോ, വെറും പിച്ചയായിട്ട്. മൈഥിലി, മറക്കാനും പൊറുക്കാനും മന്നാടിയാർ ബ്രാഹ്മണനോ വൈശ്യനോ ശൂദ്രനോ അല്ല. മന്നാടിയാർ ക്ഷത്രിയനാ, ക്ഷത്രിയൻ. കൊച്ചു പഴയ കൊച്ചിലെന്നറിയും, ബിലാല് പഴയ ബിലാല്. കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരം കല്ലുകളൊഴുകുന്ന മിന്നൽ പകലിൽ ഗോളിയോ ഗോളിയോ നീയാൻ കാൻസറിന്റെ ഗോളിയോ, പുരാണങ്ങളുടെ ഗോളിയോ. സംഗീതം പഠിക്കണമെന്ന മോഹായ ചെന്ന് കയറിയത് ഒരു സിംഹത്തിന്റെ മലയിൽ ഉസ്താദ് ബാദുഷ.
മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ശബ്ദാനുകരണം നടത്തിയും നിർമ്മൽ കാണികളുടെ കയ്യടി നേടി. ടീമുകളെ പരിചയപ്പെട്ട നിർമ്മൽ പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും നേടിയ ഇ കെ ഗോപികയ്ക്കും കരാട്ടയിൽ മിന്നും പ്രകടനം നടത്തിയ വി പി സൂഫിയാനും യങ് ചാലഞ്ചേഴ്സ് മയ്യിലിന്റെ ഉപഹാരവും നൽകി. ടൂർണമെന്റിന്റെ മികച്ച താരമായി എഫ് സി പയ്യന്നൂരിന്റെ മുഹമ്മദിനെ തെരഞ്ഞെടുത്തു. കളിയുടെ വിവിധ മേഖലകളിൽ തിളങ്ങിയ താരങ്ങൾക്കുള്ള ട്രോഫികളും സമ്മാനിച്ചു.
വിജയികൾക്ക് C V Kunhappa master ever rolling സ്വർണ്ണക്കപ്പും അയനത്ത് യശോദ സ്മാരക ട്രോഫിയും കെ വി കുഞ്ഞിരാമൻ മാസ്റ്റർ സ്മാരക ട്രോഫിയും ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നൽകിയ ക്യാഷ് പ്രൈസും ലഭിച്ചു. റണ്ണറപ്പായ ചാലഞ്ചേഴ്സ് മയ്യിലിന് ടി ഒ നാരായണൻ സ്മാരക റോളിംഗ് ട്രോഫിയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി മയ്യിൽ യൂണിറ്റ് നൽകിയ ക്യാഷ് പ്രൈസും ലഭിച്ചു. സമ്മാനദാന ചടങ്ങിൽ ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ രവി മാണിക്കോത്ത് അധ്യക്ഷത വഹിച്ചു. Young Challengers president M Kunhiraman master, secretary Viswanathan, tournament committee general convener K P Abdul Azeez, K P Chandran master, Babu Panneri, Yusuf Palakkal, K V Balakrishnan, Bineesh Pavannur, Amit Chandran, M Pradeepan, മുൻ ഫുട്ബോൾ താരം ശശി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.